ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞതിനു ശേഷം ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളിൽ പ്രധാനിയായിരുന്നു പത്മനാഭൻ. ഗജരത്നമെന്ന ബഹുമതിയും പത്മനാഭന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നിലമ്പൂരിലെ വനത്തിൽ ജനനം. തൃശൂർ പൂരത്തിന് പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും തിടമ്പേറ്റിയ അപൂർവ ബഹുമതിയും പത്മനാഭനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജനുവരി പതിനെട്ടിനാണ് പത്മനാഭനെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടയിരുത്തുന്നത്. ശാന്ത സ്വഭാവം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഗുരുവായൂർ പത്മനാഭൻ ആനക്കേരളത്തോട് വിട പറഞ്ഞു. ചെരിയുമ്പോൾ ഇവന് പ്രായം എൺപത് വയസ്സായിരുന്നു. ഗുരുവായൂർ പത്മനാഭന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമങ്ങൾ.